പല ആൾക്കാരും പറഞ്ഞു ഞങ്ങൾ 14 വർഷം ഞങ്ങൾ ഇതൊക്കെ അനുഭവിച്ചത്, ഇവർ 2 വർഷം അനുഭവിച്ചിട്ടുള്ളൂ. 2 വർഷം അനുഭവിക്കുമ്പോഴേക്കും ഇവർക്ക് ഇത്ര സപ്പോർട്ടുണ്ട്. 14 വർഷം ഞങ്ങൾ അനുഭവിച്ചപ്പോൾ ആരും സപ്പോർട്ട് ചെയ്തില്ല.
അന്ന് ഓരോ സാഹചര്യത്തിൽ നമ്മൾ ആഗ്രഹിച്ച ഒരുപാട് സപ്പോർട്ട് ഉണ്ട്. അതിന്ന് എലിസബത്തിന് കിട്ടുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, to be very honest, because ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കോൺട്രിബ്യൂഷൻസ് ഒക്കെ ഇതിനകത്ത് കൊടുത്ത് പാട്ടാണെങ്കിലും ബ്ലോഗിംഗ് ആണെങ്കിലും ഒക്കെയും ചെയ്തിട്ട് നമുക്ക് എന്നിട്ട് ഞങ്ങൾക്ക് കിട്ടാത്തൊരു സപ്പോർട്ട് എലിസബത്തിന് കിട്ടുന്നുണ്ട്. അത് ഒരു
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഈ ഇടം വല്ലതും നോക്കണ്ട, സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്. ആ ബെല്ലൈക്കൺ ഒന്ന് കിണുകിണ അടിച്ചു വെക്കുക. നമ്മളിടുന്ന വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പടപട കിട്ടും. നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഷടപടയെന്ന് കാണാനും പറ്റും. ഓക്കെ, ഇനി ഈ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ വരിക, എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക, കുറഞ്ഞ പക്ഷേ ലൈക്ക് കമൻ്റ് ആയിട്ട് ഇടുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഹൃദയം കമൻ്റ് ആയിട്ട് ഇടുക. നമ്മുടെ ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് അത് വളരെയധികം സഹായകരമാക്കും. നമ്മുടെ ചാനലിൻ്റെ റീച്ച് വളരെ ശോചനീയമാണെന്നുള്ള വിവരം വീണ്ടും നിങ്ങളെ അറിയിച്ചു കൊള്ളുന്നു. ഇനി കൂടുതൽ ലാഗടിപ്പിച്ച് കുളവാക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ എലിസബത്ത് ഈ പ്രമുഖ നടനുമായിട്ടുള്ള വിഷയത്തെ തുടർന്ന് നിരന്തരം വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ കുറച്ച് ഒരു 4 ദിവസമായിട്ട് പുള്ളിക്കാരുടെ വീഡിയോകൾ കാണാത്തൊരു സാഹചര്യം ഉണ്ടായി. കാണാത്തൊരു സാഹചര്യം ഉണ്ടാകുകയും ഈ പ്രശ്നമായിട്ട് മുമ്പോട്ട് വന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന പല യൂട്യൂബേഴ്സും പല കേസ് കൊടുത്ത ആളുകളും എല്ലാം വന്നിട്ട് എലിസബത്ത് സേഫാണ്, എലിസബത്ത് സേഫാണ്, എലിസബത്ത് സേഫാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ 4 ദിവസത്തിന് ശേഷം എലിസബത്ത് ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോയ്ക്കകത്ത് മൊത്തം പ്രശ്നങ്ങളാണ് പറയുന്നത്. നമുക്കേതായാലും എലിസബത്ത് പറയുന്ന വീഡിയോയുടെ ആദ്യ ഭാഗം ഒന്ന് കണ്ടു നോക്കാം. അതായത് പുള്ളിക്കാരിക്ക് ഒരു കാറ് വന്നിടിച്ചു, ആക്സിഡൻ്റ് ആയെന്നൊക്കെ പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഇതിൽ വരണ സമയത്ത് അത് ഇതിനായിട്ട് ബന്ധമുണ്ടോ ബന്ധമില്ലേ എന്നൊന്നറിയില്ല, ഞങ്ങളുടെ കാറിൽ വന്നിട്ട് ഇടിച്ചു. ഒരു തവണ ഇടിച്ചാൽ അറിയാണ്ട് ഇടിച്ചു എന്ന് വിചാരിക്കാം. അയാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും വന്നിടിച്ചു. വീണ്ടും അയാൾ മൂന്നാമത്തെ തവണ ഇടിച്ചു. പക്ഷേ ഇടിക്കണത് ക്ലോസ് റേഞ്ചിലായ കാരണം മാത്രമല്ല, അതൊരു ചെറിയ വണ്ടിയായ കാരണം മാത്രമല്ല, അയാളുടെ ബമ്പർ വന്നിട്ട് ഞങ്ങളുടെ ടയറിൻ്റെ മുകളിൽ ഇടിക്കണ കാരണം ഞങ്ങളുടെ വണ്ടിക്ക് വലിയ എഫക്റ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഒന്നെങ്കിൽ അയാൾ തീരെ ബോധമില്ലാണ്ട് ആണ് ഓടിക്കണേ, അല്ലെങ്കിൽ അതൊരു ഭീഷണിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതെനിക്കറിയില്ല. ഞാൻ എന്തായാലും അറിയുന്ന ഇൻഫർമേഷൻസ് പറഞ്ഞു എന്നുള്ളൂ. ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അത് ഭീഷണിയാണോ അതോ ഇത്രയും വണ്ടി ഓടിക്കാൻ അറിയാത്ത ആളാണോ വണ്ടി ഓടിക്കണേന്നൊക്കെ. അല്ലാണ്ട് അങ്ങനെ 3 തവണ അത്രയ്ക്കും സിമ്പിളായിട്ടുള്ള ഒരു സാധനത്തിൽ പോയിട്ട് ഇടിക്കേണ്ട കാര്യമില്ല. ആദ്യത്തെ തവണ ഓക്കെ, കെയർലെസ്നെസ്സിൽ വന്ന് ഇടിച്ചു എന്നൊക്കെ വിചാരിക്കാം.
അപ്പോൾ ഇതാണ് സംഭവം. ബേസിക്കലി ഈ പ്രമുഖ നടനെക്കുറിച്ച് ഈ എലിസബത്തിന് സപ്പോർട്ട് ചെയ്തിട്ട യൂട്യൂബേഴ്സ് ഒന്നടങ്കം പറഞ്ഞിരുന്ന കാര്യങ്ങൾ, നമ്മൾ റോഡിലിറങ്ങും, ആ സമയത്ത് നമുക്ക് അപകടങ്ങൾ പറ്റാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നമ്മളെ വണ്ടി ഇടിക്കാനുള്ള സാധ്യതയുണ്ട്, ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇതിനോട് ചേർന്ന് നിൽക്കുന്നൊരു സാധനമാണ് നമ്മുടെ ഈ എലിസബത്ത് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ബേസിക്കലി ഈ ഒരു പ്രശ്നം ആ നടനിൽ നിന്നുണ്ടായ പ്രശ്നമാണോ എന്ന് പുള്ളിക്കാരിക്ക് അറിയില്ല. പുള്ളിക്കാരി ആവാം ആവാതിരിക്കാം എന്ന രീതിയിലാണ് പറയുന്നത്. ബേസിക്കലി നമുക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് എന്ത് സംഭവിച്ചാലും അതായിരിക്കും ഇതിൻ്റെ കാരണമെന്ന് നമ്മൾ തന്നെ അസ്യൂം ചെയ്യും. അങ്ങനെ സാധനം മനുഷ്യന് ഓട്ടോമാറ്റിക്കായിട്ടുണ്ടല്ലോ. ചിലപ്പോൾ അങ്ങനെയാകാം, ചിലപ്പോൾ ശരിക്കും ഈ നടൻ തന്നെ ആയിരിക്കാം.
എന്താണെന്ന് നമുക്കറിയില്ല. അപ്പം നമ്മൾ ഇങ്ങനെ നമുക്കൊരു ത്രെട്ടുള്ള സമയത്ത്, നമ്മുടെ ജീവൻ ഇത്തരത്തിലൊരു ഭീഷണിയുള്ള സമയത്ത് എലിസബത്ത് ഇതുവരെ കേസ് കൊടുത്തിട്ടില്ല. എലിസബത്ത് കേസ് കൊടുക്കാത്തതിൻ്റെ കാരണം എലിസബത്ത് പറയുന്നുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ഏതായാലും ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിലകത്ത് ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ പ്രമുഖ നടൻ ഇതുവരെ എത്ര പേരെ കൊന്നുവെന്ന്. എത്ര പേരെ കൊന്നു എന്നുള്ളത് പ്രാധാന്യമല്ല ബ്രോ. നമുക്ക് ഈ പ്രമുഖ നടൻ്റെ പേരിൽ ഓൾറെഡി പലരും ഇത്തരത്തിലുള്ള അലിഗേഷൻ പറയുന്നുണ്ട്. ഒരു ഗുണ്ടാ സംഘമുണ്ട്, പോലീസ് ഉന്നതതല ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ പുള്ളി കൊല്ലുന്നത് വരെ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണോ? ആ പുള്ളി കൊല്ലട്ടെ, കൊന്നു കഴിഞ്ഞാലല്ലേ പുള്ളി കൊന്നു എന്ന് പറയാം. അല്ല, പുള്ളി അങ്ങനെ ഒരു ഇൻറ്റൻഷനോടെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്ന ആളാണെങ്കിൽ അതിനെ തടയാനുള്ള നിയമപരമായ പരിരക്ഷ പലരും സംരക്ഷിക്കേണ്ടതുണ്ട്. അല്ലാതെ അപകടം സംഭവിച്ചു കഴിഞ്ഞിട്ട് സംഭവിച്ചു എന്ന് പറയുന്ന കാര്യമില്ല. പുള്ളി അങ്ങനെ ചെയ്യുമെന്നല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് പുള്ളി, എനിക്ക് പേഴ്സണലി പുള്ളി അറിയില്ലല്ലോ, പുള്ളിയുടെ നേച്ചർ എന്താണെന്നറിയില്ല. ചെയ്യുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് അവരുടെ കാര്യം. പക്ഷേ അതിനെതിരെ നിയമത്തിൻ്റെ പരിരക്ഷ നേടുക എന്നുള്ളതേ ഉള്ളൂ. ഇനി ഇത് മാത്രമല്ല, ഈ എലിസബത്ത് ഈ വീഡിയോയ്ക്കകത്ത് മറ്റ് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് അമൃതയെക്കുറിച്ച് നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പോൾ പല ആൾക്കാരും പറഞ്ഞു ഞങ്ങൾ 14 വർഷം ഞങ്ങൾ ഇതൊക്കെ അനുഭവിച്ചത്, ഇവർ 2 വർഷം അനുഭവിച്ചിട്ടുള്ളൂ. 2 വർഷം അനുഭവിക്കുമ്പോഴേക്കും ഇവർക്ക് ഇത്ര സപ്പോർട്ടുണ്ട്. 14 വർഷം ഞങ്ങൾ അനുഭവിച്ചപ്പോൾ ആരും സപ്പോർട്ട് ചെയ്തില്ല.
ഇത് അമൃതേനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ അമൃതയും പ്രമുഖ നടനും 14 വർഷമാണ് അവർ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചത്. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം ഇവരുടെ ജീവിതം ഉണ്ടായത്. 14ഓ 16ഓ അങ്ങനെ ഒരു വർഷമാണ് ജീവിച്ചത്. അപ്പോൾ ഇത്രയും നാൾ അവർ ദുരിതം അനുഭവിച്ചിട്ട് അവർക്ക് കിട്ടാത്തൊരു സപ്പോർട്ട് 2 വർഷം ദുരിതം അനുഭവിച്ച് എനിക്ക് കിട്ടി എന്നുള്ള രീതിയിൽ ഒരു സംസാരം നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെയാണ് എലിസബത്ത് പറയുന്നത്.
എനിക്കിതിൽ സപ്പോർട്ട് വേണമെന്നോ സപ്പോർട്ട് വേണ്ടാന്നോ ഒന്നുമില്ല. ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ ആൾക്കാരറിയണം, വേറെ ആരും ഇതിൽ പെടരുത്. ഞാൻ ചിലപ്പോൾ ഇത് ആദ്യം തന്നെ കേസായിട്ട് പോയിണ്ടായിരുന്നെങ്കിൽ എനിക്ക് ചിലപ്പോൾ ഇതൊന്നും പറയാൻ പറ്റിയിരുന്നില്ല. ചിലപ്പോൾ ആ സമയത്തും എത്ര ആൾക്കാർ ഇപ്പോഴും അവനെ സപ്പോർട്ട് ചെയ്തിട്ട് നടക്കുന്നുണ്ട്.
അവരിനെ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനിപ്പോൾ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് സെറ്റുള്ള കുറേ ആളുകളുണ്ടാവും, അവരുടെ മൈൻഡ് സെറ്റുള്ള കുറേ ആളുകളുണ്ടാവും. ഒരു കാര്യത്തിലും 100% ആളുകളെ നമുക്ക് സംതൃപ്തിപ്പെടുത്തുക എന്നുള്ളത് പോസിബിളായിട്ടുള്ള സാധനമേ അല്ല. മെജോറിറ്റി ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നു, അത് മികച്ചതെന്ന് ചിന്തിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ മെജോറിറ്റി ആളുകൾ നിലവിലെ സാഹചര്യം വരെ നിങ്ങളെ തന്നെയാണ് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ പറയുന്ന അമൃതേനെ അല്ലെങ്കിൽ ഇവരെ വലിച്ചതിനകത്തോട്ട് ഇട്ട കാര്യത്തിനകത്ത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അഭിരാമി സുരേഷ്, അതായത് അമൃത സുരേഷിൻ്റെ അനിയത്തി, ഒരു Q&A ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് അഭിരാമി ഈ ഒരു വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതായത് ഏതാ 14 വർഷം സപ്പോർട്ടില്ല, 2 വർഷം കൊണ്ട് സപ്പോർട്ട്. നമുക്കതൊന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
വലിച്ചിടുന്നുണ്ട്. അപ്പോൾ അതല്ലാതെ ഞാൻ ഫ്രണ്ട് വന്ന് സംസാരിച്ച് സി ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എന്റെ സീൻ എലിസബത്തിന് കിട്ടുന്ന ഒരു സപ്പോർട്ട് നമ്മുടെ ഫാമിലിക്ക് കിട്ടിയിട്ടില്ല. അതെന്ത് സി നമ്മുടെ ഇനിയിപ്പോൾ നിങ്ങളുടെ കാരണം കൊണ്ടായിരിക്കാം എന്ന് ആയിക്കോട്ടെ, പറഞ്ഞോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഓൾവേസ് വിക്ടിം എന്ന് പറയുന്നത് എന്നൊരു വിക്ടിം തന്നെയാണ്. വിക്ടിം കാർഡല്ല അത്. വിക്ടിം എന്ന് പറയുന്നത് ആളെന്നൊരു വിക്ടിമാണ്. അന്ന് ഓരോ സാഹചര്യത്തിൽ നമ്മൾ ആഗ്രഹിച്ച ഒരുപാട് സപ്പോർട്ട് ഉണ്ട്. അതിന്ന് എലിസബത്തിന് കിട്ടുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, to be very honest, because എന്തോ ഒരു സത്യം അവരുടെ ഉള്ളിലുള്ളത് ദൈവമായിട്ട് തന്നെ തുണയ്ക്കുന്നുണ്ട്. അതിന് ആ ഒരു മലയാളികൾ പ്രോപ്പറായിട്ട് ആ ഒരു എക്സ്റ്റൻഡ് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം. നമുക്ക് കിട്ടാതെ പോയൊരു സംഭവമായിരുന്നു അത്. പക്ഷെ പറഞ്ഞ കൂട്ട് അതിന് അതിൻ്റെതായ കുറച്ച് റീസൺസ് ഉണ്ടായിരുന്നു. അതിപ്പോഴും എക്സിസ്റ്റ് ചെയ്യുന്ന കാരണങ്ങളാണ്. നമുക്ക് ഈ വിഷയത്തിൽ ഇപ്പൊ എനിക്കാണെങ്കിലും ചേച്ചിക്കാണെങ്കിലും ഒരു പരിധി വിട്ടൊന്നും വന്ന് സംസാരിക്കാൻ പറ്റില്ല, പാടില്ല. രണ്ടാമതും ആ കേസും കൂടെ ഒക്കെ വന്നിരിക്കുന്നതുകൊണ്ട്
അപ്പോൾ ഇതാണ് അഭിരാമി അവിടെ സംസാരിച്ചിട്ടുള്ള കാര്യം. അതായത് ഇത്രയും വർഷം നിന്നിട്ട് നമുക്ക് മലയാളികൾക്കിടയിൽ നിന്ന് കിട്ടാത്തൊരു സപ്പോർട്ട് 2 വർഷം ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിച്ച എലിസബത്ത് അനുഭവിച്ചിട്ടുണ്ട്, അതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഇതാണ് പറഞ്ഞത്. ഈ അമൃത സുരേഷിന് ഈ സപ്പോർട്ട് കിട്ടാത്തതിൻ്റെ കാരണം ഇത്രയും കോൺട്രവേഴ്സി ഉണ്ടായിട്ടും ഈ നടൻ പല തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടും ഈ amrutha suresh അതിനെതിർത്തൊന്നും സംസാരിച്ചിട്ടില്ല. അപ്പോൾ കാണുന്ന ആളുകൾക്ക് നമ്മുടെ ഈ നടൻ അണ്ണൻ വന്നിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നു, അതിനൊന്നും ഓപ്പോസിറ്റ് എതിർപ്പ് വരുന്നില്ല. സോ ആളുകളെല്ലാം കേൾക്കുന്നവർ ഇതാണ് ശരിയെന്ന് വിശ്വസിച്ചു, അതാണ് സംഭവിച്ചത്. പക്ഷേ എലിസബത്തിൻ്റെ കാര്യത്തിൽ പുള്ളിക്കാരിക്ക് സംഭവിച്ചത് എതിർത്ത് പറഞ്ഞു. ഈ പറയാനുള്ള സാഹചര്യം അണ്ണൻ അമൃതനെ ഇട്ട് മാന്തിയ പോലെ പുള്ളിക്കാരിയെ ഇട്ട് ചൊറിഞ്ഞതാണ്. പുള്ളിക്കാരി ഇതെല്ലാം പുറത്ത് വരാൻ പറയാനുള്ള കാരണം. നമുക്കിനി അഭിരാമി പറയുന്ന ബാക്കിയോടെ കേൾക്കാം.
നമ്മൾ ഒരുപാട് കാലം ഇതിനകത്ത് നിന്ന് മീഡിയ നിന്ന് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കോൺട്രിബ്യൂഷൻസ് ഒക്കെ ഇതിനകത്ത് കൊടുത്ത് പാട്ടാണെങ്കിലും ബ്ലോഗിംഗ് ആണെങ്കിലും ഒക്കെയും ചെയ്തിട്ട് നമുക്ക് എന്നിട്ട് ഞങ്ങൾക്ക് കിട്ടാത്തൊരു സപ്പോർട്ട് എലിസബത്തിന് കിട്ടുന്നുണ്ട്. അത് ഒരു വലിയ ഭാഗ്യമാണ്. ആൻഡ് ആ ഒരു കാരണം കൊണ്ട് പലർക്കും പല കാര്യങ്ങളും മനസ്സിലാവുന്നുണ്ട്. അതിനെനിക്ക് എപ്പോഴും thanks തന്നെ പറയണം. ആൻഡ് അവരോട് പറയാൻ പറ്റിയ കാര്യം ഇതാണ്, നിങ്ങളുടെ ഭാഗത്ത് ശരിയുള്ളിടത്തോളം കാലം നിങ്ങൾ നിയമത്തെ പേടിക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ അന്നത്തെ മുമ്പൊക്കെ ചെയ്തിട്ടുണ്ടാവുന്ന അപ്രോച്ചിന്റെ ഒരു മിസ്റ്റേക്ക് ആയിരിക്കാം. പ്രോപ്പറായിട്ട് ലീഗൽ സപ്പോർട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരള പോലീസ് ആണെങ്കിലും എല്ലാ കമ്മീഷൻസ് ആണെങ്കിലും നമ്മുടെ കൂടെ തന്നെ നിൽക്കും. And please try to be safe. കാരണം നമ്മൾ അതിൻ്റെ ഒരു വലിയ സൈക്കിളിലൂടെ കടന്നു വന്ന ആൾക്കാരാണ്.
അതായത് ഈ അഭിരാമി ഇതിനകത്ത് പറഞ്ഞ ഈ സാധനം ഇതാണ്, നിങ്ങൾ അതായത് ഞങ്ങൾക്ക് കിട്ടാത്ത സപ്പോർട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടി, അതിൽ വളരെ ഹാപ്പി ഉണ്ടെന്ന് തന്നെയാണ് പുള്ളിക്കാരി പറയുന്നത്. പുള്ളിക്കാരി പറയുന്നതിനകത്തൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതിനകത്ത് ബേസിക്കലി സംഭവിച്ചത് ഈ അമൃത സുരേഷിൻ്റെ കുടുംബം അല്ലെങ്കിൽ ഈ അഭിരാമിയൊക്കെ ഉൾപ്പെടുന്ന കുടുംബം ഈ എലിസബത്തുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷന് കുറേ മിസ്മാച്ചുകളോ മിസ്ലീഡിങ്ങോ സംതിങ് സംഭവിച്ചിട്ടുണ്ട്. എലിസബത്ത് ഓൾറെഡി അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അവരെന്നോട് കേസ് കൊടുക്കാൻ പറഞ്ഞ് കുറേ നിർബന്ധിച്ചു. എൻ്റെ മെൻ്റൽ സ്റ്റെബിലിറ്റി, അതിനകത്തെ എൻ്റെ മാനസികാവസ്ഥ കറക്റ്റ് അല്ലായിരുന്നു, മെൻ്റൽ സ്റ്റെബിലിറ്റി അല്ല കേട്ടോ, മാനസികാവസ്ഥ അന്നേരം കറക്റ്റ് അല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ കേസ് കൊടുക്കാൻ പോയില്ല, എനിക്ക് പേടിയായിരുന്നു, അതുകൊണ്ട് ഞാൻ കേസ് കൊടുക്കാൻ പോയില്ല. അതിനുശേഷം ഞാൻ വിശ്വസിച്ച് കുറേ ആളുകളോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു, അവരതെല്ലാം സോഷ്യൽ മീഡിയയിലിട്ടു. അങ്ങനെ കുറേ ഇഷ്യൂസൊക്കെ എലിസബത്ത് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ആരെയും വിശ്വസിക്കുന്നില്ലെന്നാണ് എലിസബത്ത് പറയുന്നത്. പക്ഷേ അഭിരാമി ഇവിടെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് പുള്ളിക്കാരി നല്ല ഇൻറ്റൻഷനിൽ തന്നെയാണ് സംസാരിക്കുന്നത്. ആ കുടുംബം ഈ എലിസബത്തിന് നീതി ലഭിക്കണം, നമ്മൾ കടന്നുപോയ അതേ കാര്യങ്ങളിലൂടെ തന്നെയാണ് ഇപ്പോൾ എലിസബത്തും കടന്നു പോകുന്നത്, നമ്മൾ അനുഭവിച്ച അതേ മാനസിക വിഷമങ്ങൾ തന്നെയാണ് ഇപ്പോൾ എലിസബത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഒരു നീതി ലഭിക്കണം, അവർക്കൊരു രക്ഷ പ്രാപിക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇവർ സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നത്. എനിക്കൊരു സമയത്തും ഇത് എലിസബത്തിനെ പെടുത്താൻ വേണ്ടി ചെയ്തതെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. ഇനി നമുക്ക് എലിസബത്ത് പറയുന്ന ബാക്കി കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
എനിക്ക് ആക്ച്വലി കേസ് കൊടുത്തിട്ട് എനിക്ക് ഇത് പോലീസ് സ്റ്റേഷനിൽ കയറ്റിയിട്ട് ഉണ്ടാക്കണമെന്നൊന്നും എനിക്ക് വലിയ ആഗ്രഹം. അങ്ങനെ ഞാൻ കേസ് കൊടുത്തപ്പോ തന്നെ പോകുന്നു ഇതൊന്നും ഇതിനൊക്കെ നീതി കിട്ടുന്നു
പക്ഷേ നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യ മഹാരാജ്യത്താണ്. നമ്മുടെ നാട്ടിൽ കുറേ നിയമസംഹിതകളുണ്ട്. നമ്മൾ കുറേ നിയമത്തിൻ്റെ കീഴിലാണ് നമ്മുടെ രാജ്യത്ത് എല്ലാവരും നിൽക്കുന്നത്. എനിക്കിപ്പോഴും എലിസബത്തിനോട് ഒത്തുപോകാൻ പറ്റാത്തൊരു സാധനം, ഇത്രയും ഇഷ്യൂസ് പുള്ളിക്കാരി അനുഭവിച്ചിട്ടും ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും പുള്ളിക്കാരി കംപ്ലൈൻറ്റ് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. പുള്ളിക്കാരി കംപ്ലൈൻറ്റ് കൊടുക്കാത്തതിൻ്റെ പിന്നിൽ പുള്ളിക്കാരി പറയുന്ന റീസൺസ്, എനിക്ക് പേടിയാണ്, എനിക്ക് പുള്ളിക്കാരനെ ജയിലിൽ കയറ്റണമെന്നില്ല, എനിക്ക് സംഭവിച്ചതിനി മറ്റൊരാൾക്ക് സംഭവിക്കാതിരുന്നാൽ മതി, എൻ്റെ ജീവന് ത്രെട്ടുണ്ട്, എനിക്ക് പേടിയാണ്, അതുകൊണ്ട് ഞാൻ കേസ് കൊടുക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് എനിക്കങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം പേടിയുണ്ടാവാം, ഇവർ പറയുന്നതൊക്കെ ന്യായമായിരിക്കാം, പക്ഷേ നമ്മളൊരു കേസ് കൊടുക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം ഈ എലിസബത്ത് വെക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അങ്ങനെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ നീതി ലഭിക്കാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ കേസ് കൊടുത്തവരുടെയൊക്കെ അവസ്ഥ ഇപ്പം എന്തായി, കേസ് കൊടുത്തവരുടെ അവസ്ഥ എന്തായി ഏതായി എന്നുള്ളതല്ല. നിങ്ങളൊരു ഡോക്ടറല്ലേ, നിങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസമുള്ള നമ്മുടെ ഈ രാജ്യം എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നറിയാവുന്ന ഒരാളല്ലേ. അപ്പം നിങ്ങളല്ലേ മാതൃകകൾ കാണിക്കേണ്ടത്. നിങ്ങളത് തീർച്ചയായിട്ടും അത് കേസായിട്ട് മൂവ് ചെയ്യണം. നിങ്ങൾക്ക് നീതി കിട്ടുമോ ഇല്ലയോ, നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുമോ പ്രതികൂലമായിട്ട് വരുമോ, നിങ്ങൾ ഒരു പൗരനെന്ന നിലയ്ക്ക് നിങ്ങൾ ചെയ്യേണ്ട കടമകൾ നിങ്ങൾ ചെയ്യണം. നിങ്ങൾ കേസ് കൊടുക്കുകയാണ് വേണ്ടത്. നിങ്ങൾക്കെതിരെ ഇത്രയും പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾക്ക് ജീവന് ഭീഷണിയുണ്ട്, നിങ്ങൾക്കെതിരെ ഒരു ത്രെട്ട് ഉണ്ടെന്നുള്ള സാഹചര്യത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും പരാതി കൊടുക്കണം. ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിടുക എന്ന് പറയുന്നൊരു ബലമാണ്. നാളെ ഒരു സമയത്ത് ഒരു issue സംഭവിച്ചു കഴിയുമ്പോഴത്തേനും അവരെന്തുകൊണ്ട് നിങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്തില്ല എന്ന് ചോദിക്കുമ്പോഴത്തേനും എന്ത് പറയും? അയ്യോ എനിക്ക് പേടിയായിരുന്നു, അതുകൊണ്ട് ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തില്ലെന്ന് പറയുമോ? ഒരിക്കലുമല്ല. ഇത് തെറ്റായ ധാരണയാണ്. ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വരുന്നുണ്ടെങ്കിൽ കേസ് കൊടുത്തിടുക. ഇപ്പോഴല്ലെങ്കിൽ ഫ്യൂച്ചറിൽ അത് നിങ്ങൾക്ക് കൈതരും. നമ്മുടെ രാജ്യത്തെ നിയമം പാലിച്ച് പോവുക. ഓക്കെ, ഞാൻ കൊടുത്തതുകൊണ്ട് എനിക്ക് നീതി കിട്ടത്തില്ല. ഇപ്പോൾ പോലീസ് സേനയിലുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലുള്ള 100% ആൾക്കാരും കറപ്റ്റഡ് ആണെന്നൊന്നും നമ്മൾ വിശ്വസിക്കുന്നില്ല. അതിനകത്ത് ചില നീതികളുണ്ടാവും. നിങ്ങൾക്ക് പോലീസിനെ സമീപിക്കാം, അതിന് മുകളിലുള്ള ഉദ്യോഗസ്ഥരെ സമീപിക്കാം, മുഖ്യമന്ത്രിക്ക് കത്തെഴുതാം. ഈ മുഖ്യമന്ത്രി വരെ ഈ പുള്ളിക്കാരൻ്റെ പോക്കറ്റിലാണെന്നൊന്നും പറയില്ല, അതൊന്നും ഞാൻ വിശ്വസിക്കത്തില്ല. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കേസ് കൊടുത്തിടുക. നിങ്ങളുടെ സൈഡിൽ ഒരു ബലം ഉറപ്പിക്കാൻ വേണ്ടി നിങ്ങളത് ചെയ്തിടുക. ഇല്ലെങ്കിൽ ലാസ്റ്റ് ഇത് നിങ്ങളുടെ തലയിൽ തന്നെ പാമ്പായിട്ട് വരും. അന്ന് കിടന്ന് അത് ചെയ്തില്ലല്ലോ പിടിച്ചില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം എല്ലാവരും ന്യായീകരിച്ച് പറയുന്നുണ്ടോ, പേടിയായിരുന്നു, പേടി മാറ്റിത്തരാൻ നിങ്ങൾക്ക് പറ്റുമോ എന്നൊക്കെ. ഇപ്പം ചെയ്യുന്ന കാര്യങ്ങളോട് പേടിക്കേണ്ടെന്നാണ് പറയുന്നത്. ഇപ്പം ചെയ്യുന്ന കാര്യങ്ങളാണ് ഏറ്റവും പേടിക്കേണ്ടത്. ഈ സമയത്താണ് അവർ തീർച്ചയായിട്ടും നിയമത്തിൻ്റെ ഒരു സപ്പോർട്ട് നേടേണ്ടത്.
വിചാരിച്ചിട്ടില്ല. പക്ഷെ ഞാൻ വിചാരിച്ച ഒറ്റ കാര്യം, ഇനിയും ഇന്നെ പോലത്തെ ആൾക്കാർ ഒന്നും അറിയാണ്ട് അതിൽ പോയി പെടരുതെന്ന് മാത്രം ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ആദ്യം വീഡിയോ ചെയ്തത്. അതിന്റെ റിസ്കുകളും ഇങ്ങനെ തരത്തിൽ കേസ് വരുന്നു നന്നായിട്ട് അറിഞ്ഞിട്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. കേസിനെക്കാളും കൂടുതൽ നാളെ വന്നിട്ട് വീട്ടിൽ കയറിയിട്ട് വെട്ടുന്നടക്കം അറിയാവുന്ന കാര്യമാണ്. കാരണം പലതരത്തിലുള്ളത് ഞാൻ അവിടെ നിന്നിട്ട് കണ്ടും കേട്ടിട്ടുള്ള ആൾക്കാർ, അതിനുള്ള അനുസരിച്ചിട്ടുള്ള ആൾക്കാരൊപ്പം ഇപ്പോഴും വീഡിയോയില് പുള്ളി കമ്മീഷണർ ഓഫീസിലും മറ്റോലും മറ്റേലൊക്കെ നടക്കുമ്പോൾ ഒപ്പം നടക്കണ പല ആൾക്കാർക്കും എന്തൊക്കെ ബന്ധങ്ങളുണ്ടെന്ന് നന്നായിട്ട് അറിയണ ആൾ തന്നെയാണ് ഞാൻ പറയണേ.
അതായത് പുള്ളിക്കാരൻ്റെ കൂടെ നിന്നപ്പോഴത്തേനും പുള്ളിക്കാരൻ്റെ ഹോൾഡും കാര്യങ്ങളും എന്താണെന്നറിയാം, ബന്ധങ്ങളും കാര്യങ്ങളും എന്താണെന്നറിയാം, പുള്ളിക്കാരൻ്റെ കൂടെ നിൽക്കുന്നവരുടെ ബന്ധങ്ങളും അവർക്ക് ഏതൊക്കെ രീതിയിൽ ആരെയൊക്കെ സ്വാധീനിക്കാൻ പറ്റുമെന്ന് പുള്ളിക്കാരിക്ക് നന്നായിട്ടറിയാം, ഇവർ ഏത് എക്സ്റ്റെൻറ്റ് വരെ പോകാൻ പറ്റുമെന്നറിയാം. എന്നിട്ടും നിങ്ങൾ കേസ് കൊടുക്കാതിരിക്കുമ്പോഴത്തേനും നിങ്ങൾക്ക് എന്ത് പരിരക്ഷ കിട്ടും? നിങ്ങൾ കേസ് കൊടുത്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സപ്പോർട്ട് കിട്ടത്തുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഒരു പരിരക്ഷയും കിട്ടത്തില്ല. ഈ പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഭീഷണി വരികയോ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും ഒരു പട്ടിക്കുട്ടി പോലും ചോദിക്കാനുണ്ടാവില്ല. നിങ്ങൾ ഈ കേസ് കൊടുത്ത് ലീഗൽ സപ്പോർട്ട് തേടുക, അല്ലാതെ നിങ്ങൾക്ക് ഇതിന് മുമ്പ് വേറെ ഒരു മാർഗ്ഗമില്ല സുഹൃത്തെ. നിങ്ങൾ എൻ്റെ വീഡിയോ നിങ്ങൾ കാണാൻ ഒരു സാധ്യതയില്ല. എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ കേസ് കൊടുക്കുക, നിങ്ങൾ മറ്റൊന്നും ചിന്തിക്കണ്ട, നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടി കേസ് കൊടുക്കുക. അത് നിങ്ങൾക്ക് നീതി കിട്ടുമോ ഇല്ലയോ അത് രണ്ടാമത്തെ കാര്യം. നിങ്ങൾ കേസ് കൊടുത്തിടുക, അതാണ് നമ്മൾ ചെയ്യേണ്ട ശരിയായുള്ള രീതി. ഇപ്പോൾ ഈ പറയുന്ന പ്രമുഖ നടൻ കൊണ്ട് കേസ് കൊടുത്തെന്തിനാ? അത് പുള്ളി ഒരു ലീഗലി ഒരു പിടിവള്ളി ഉണ്ടാക്കി ഇട്ടതാണ്. നിങ്ങളായിരുന്നു അതത് ചെയ്യേണ്ടത്. ഇനിയെങ്കിലും ലേറ്റ് ആകാതിരിക്കുക, കേസ് കൊടുക്കുക. പേടിച്ചിരുന്നിട്ട് കാര്യമില്ല. പേടിച്ചിരുന്ന് കഴിഞ്ഞാൽ ജീവിതകാലം മൊത്തം പേടിച്ചിരിക്കാനേ സാധിക്കത്തുള്ളൂ. ഇപ്പോൾ കൂടുതൽ പേടിക്കേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞു. ഇനിയെങ്കിലും നമ്മുടെ നിയമത്തിൽ വിശ്വസിക്കുക. ഇതിപ്പോൾ എനിക്ക് നിയമത്തെ വിശ്വാസമില്ല, എല്ലാവരും പുള്ളിയുടെ കൂടാണെന്ന് പറയുന്ന പോലെയാണ്. ഞാൻ അതിനോടൊന്നും വിശ്വസിക്കുന്നില്ല. നിങ്ങൾ മുഖ്യമന്ത്രിക്ക് കത്തയക്കൂ, നിങ്ങൾ പോലീസിലെ ഉന്നത ഓഫീസർക്ക് കത്തയക്കൂ, കേരള പോലീസിന് കത്തയക്കൂ, നിങ്ങൾ നിങ്ങളുടെ സൈഡിലുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്തു വെക്കൂ. ഓക്കെ, ഇനി നമുക്ക് വീണ്ടും അഭിരാമി സുരേഷിലേക്ക് വരാം. അഭിരാമി സുരേഷ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. നമുക്ക് ബാക്കിയായിട്ട് നോക്കാം.
Please try to be safe. കാരണം നമ്മൾ അതിൻ്റെ ഒരു വലിയ സൈക്കിളിലൂടെ കടന്നു വന്ന ആൾക്കാരാണ്. ആൻഡ് അൺവാണ്ടഡ് ആയിട്ട് നമ്മൾ തമ്മിലുള്ളൊരു ബന്ധമില്ലെങ്കിൽ പോലും
അൺവാണ്ടഡ് ആയിട്ട് നമ്മൾ തമ്മിൽ ഒരു ബന്ധമില്ലെങ്കിൽ പോലും. സോ ഇവരുടെ നേരത്തെ Q&Aയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു ഞങ്ങൾ തമ്മിലൊരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഈ എലിസബത്തുമായിട്ട് ഒരു നല്ല ബന്ധം കീപ്പ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. സോ ആ ബന്ധം ഇപ്പോൾ ബ്രേക്ക് ആയി എന്നാണ് നമുക്കിതിനകത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഒന്നെങ്കിൽ എന്തോ മിസ്അണ്ടർസ്റ്റാൻഡിങ് കൊണ്ടോ എന്തുകൊണ്ടോ ഇവർ തമ്മിൽ ഇപ്പോൾ നല്ലൊരു അടുപ്പമില്ല.
all I would like to say, അത് എലിസബത്ത് എന്നല്ല ആരോടാണെങ്കിലും എന്ത് പേഴ്സണൽ ലൈഫിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും സീക്ക് നിയമപരമായ ഹെൽപ്പ് കേട്ടോ. അത് ഒരു പോയിന്റ് കഴിയുമ്പം നമുക്ക് അത് വേണ്ടി വരും. അപ്പൊ അത് അതിലേക്ക് തന്നെ പോകുക എന്നുള്ളതാണ് ആരോടാണെങ്കിലും എനിക്ക് പറയാനുള്ളത്.
അതെ, നിങ്ങൾ നിയമത്തിലേക്ക് തന്നെ പോവുക. കാരണം ഈ പറയുന്ന കൊടികെട്ടിയ നടനെ ഈ അമൃത എന്തോരം കേസുകൾ കൊടുത്തു, അതിനൊന്നും പുള്ളി തിരിച്ച് റെസ്പോണ്ട് ചെയ്തില്ലല്ലോ, റിയാക്ട് ചെയ്തില്ലല്ലോ. സോ നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾ ചെയ്യുക. പക്ഷേ എനിക്ക് മനസ്സിലായിടത്തോളം കാലം നമ്മൾ ശത്രുവിൻ്റെ ശത്രു മിത്രം എന്നൊരു സ്ട്രാറ്റജി ചൂസ് ചെയ്യണം. നിങ്ങൾക്ക് ആരും വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കണ്ട. ഇതിപ്പോൾ കൂടെ നിൽക്കുന്നവരെല്ലാം ചതിച്ചു എന്നാണ് പുള്ളിക്കാർ പറയുന്നത്. വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കണ്ട. പക്ഷേ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി നിങ്ങൾ അവരോടൊപ്പം നിൽക്കുക, നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുക. പക്ഷേ അവരെ കൂടെ നിർത്തുന്നതാണ് നല്ലത്. ഇപ്പം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ കൂടെ വന്നവർ, നിങ്ങളെ സപ്പോർട്ട് ചെയ്തവർ, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയോ തിന്മയ്ക്ക് വേണ്ടിയോ നിങ്ങളുടെ അടുത്ത് വന്നവരെ എല്ലാം നിങ്ങൾ വെറുപ്പിക്കുന്ന തരത്തിലാണ് നിങ്ങൾ മുന്നോട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്യാതിരിക്കുക സുഹൃത്തെ. ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ എന്തോരം പവർഫുൾ ആണെന്നുള്ളത് നിങ്ങൾക്കറിയാം. അപ്പോൾ കൂടെ നിൽക്കാൻ സാധ്യതയുള്ളവരെ കൂടെ വെറുപ്പിച്ച് വിടുക എന്നുള്ളത് ഒരു മോശം സ്ട്രാറ്റജിയാണ്. ഈ കൂടെ നിൽക്കാൻ താല്പര്യമുള്ളവരെ കൂടെ നിർത്തുക, എന്നിട്ട് നിങ്ങൾക്ക് പറഞ്ഞാൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇവരെൻ്റെ കൂടെ നിൽക്കും എന്ന് ചിന്തിക്കുന്ന കാര്യങ്ങൾ മാത്രം അവരോട് സംസാരിക്കാൻ ശ്രമിക്കുക. മാക്സിമം നിങ്ങൾ ലീഗൽ സപ്പോർട്ട് തന്നെ എടുക്കുക. എനിക്കൊരിക്കലും ഈ അമൃത അല്ലെങ്കിൽ അഭിരാമി ആ ഒരു കുടുംബം നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിൽ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ അമൃത ശരിക്കും തുടക്കത്തിൽ ഞാൻ പുള്ളിക്കാരി ഭയങ്കര അഹങ്കാരിയാണെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ആളാണ്. പക്ഷേ പുള്ളിക്കാരി ഒരാൾക്കങ്ങനെ ദോഷം ചിന്തിക്കുന്ന ഒരാളാണെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. അതുമാത്രമല്ല, അവരൊരു സ്ത്രീ കടന്നു പോയ ബാഡ് സിറ്റുവേഷന് മറ്റൊരു സ്ത്രീ കടന്നു പോകണമെന്നൊരു സ്ത്രീ ചിന്തിക്കാനുള്ള സാധ്യതയില്ല. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനേ അവർ ശ്രമിക്കുള്ളൂ എന്നാണ് തോന്നുന്നത്. അപ്പം മാക്സിമം നിങ്ങൾ അവരൊന്നും വിശ്വസിക്കേണ്ട, നിങ്ങൾ ആ കുടുംബത്തെ വിശ്വസിക്കേണ്ട, നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ വിശ്വസിക്കേണ്ട, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആരെയും വിശ്വസിക്കേണ്ട. നിങ്ങൾ ലീഗലി ഒരു കേസ് ഫയൽ ചെയ്തിടുക. ഇല്ലെങ്കിൽ എഴുതി വെച്ചോ, നിങ്ങൾക്കിത് വള്ളിയായിട്ട് വരും. നിങ്ങൾ കേസ് കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്കിത് പാരയായിട്ട് വരും. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഈ amrutha suresh കുടുംബം ഇവരെ സഹായിക്കുകയാണോ എതിർക്കുകയാണോ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളെ രേഖപ്പെടുത്താൻ പറ്റുകയായിട്ടാണ്. ബൈ.